അസ്സലാമു അലൈക്കും, Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു വൻപയർ പുഴുങ്ങാനാണ് വന്നിരിക്കുന്നത്. ഒരു മണിക്കൂറായി ഞാൻ ഇത് വെള്ളത്തിയിട്ട് കുതിർത്തി വെച്ചേക്കുന്നതാണ്. നമുക്കൊരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുക്കറിന്റെ അടപ്പിട്ട് അടച്ച് നമുക്കൊരു 2-3 വിസിൽ കേട്ടാൽ മതി. നമ്മൾ കുതിർത്തി വെച്ചേക്കുന്നതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് വേവും. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കരിപ്പൊട്ടിയാണ് എടുക്കുന്നത്. നമുക്ക് ഇത്രയും ആവശ്യമില്ല. ആവശ്യത്തിന് നമുക്കൊന്ന് ചീകിയെടുക്കാം കരിപ്പൊട്ടി. തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയാണ് തിരികെ വെച്ചേക്കുന്ന. ഇത് രണ്ടും നമുക്ക് പയർ വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ കുക്കറിൽ നിന്ന് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് വരട്ടിയെടുക്കണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റാം. നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്കിത് കോരി വയ്ക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.